ജനിപ്പിച്ച മക്കളെ പോലും ഇങ്ങനെ പച്ചയ്ക്ക് തിന്നുന്നവരെന്തിനു മക്കളെ? മൊബൈലിൽ കാണുമ്പോളെ 4 മൊബൈലാണ് ഞാൻ അടിച്ചു പൊട്ടിച്ചത്. 4 മൊബൈല്. അത് കണക്കാക്കാൻ ഞാൻ നിൽക്കണമെന്ന് പറഞ്ഞ് എനിക്ക് ഞാൻ എങ്ങനെ ഈ കൊച്ചു നിൽക്കുന്നു, ഞാൻ എങ്ങനെ ഞാൻ പറയും നിൻ്റെ അടുത്ത്?
അതിനുശേഷം
അതുപോലുള്ള പ്രവൃത്തികളാണ് അയാൾ കാണിക്കുന്നത്. അത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും. ആ വേദനകൾ ഞാൻ ഒരുപാട് സഹിച്ച്. എന്നിട്ടും ജോലി ചെയ്യാൻ ഞാനൊന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ചേച്ചി അവിടെ നിന്ന് കഷ്ടപ്പെടുന്നതാ, നിനക്ക് ജോലി ചെയ്തുകൂടെ എന്ന്. എങ്ങനെ നമ്മളെ നട്ടെല്ലിന് ബലം ഉണ്ടെങ്കിലല്ലേ പറ്റൂ. ഇങ്ങനെ നിരന്തരം ദ്രോഹിച്ച.
കൊക്കക്കോളയിലായിരുന്നു മരുന്ന് മിക്സ് ചെയ്ത് എനിക്ക് കൊണ്ടുവന്ന് തന്നത്.
എന്തോ മദ്യമോ?
അപ്പം ഞാൻ ചോദിച്ചു ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, മക്കളെ ഇത് ശരീരം നന്നാവാനുള്ള മരുന്നാണ്, മോളിത് കുടിച്ചോന്ന് പറഞ്ഞു.
ഇന്നലെ എൻ്റെ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഈ കിണറ്റിൽ എത്ര ആഴമുണ്ടമ്മ, നമുക്ക് ചാടാന്ന്. ഞാൻ പറഞ്ഞു അനിയത്തെ വിളിച്ചോണ്ട് വാന്ന് പറഞ്ഞു, നമുക്ക് 3 പേർ കൂടെ ചാടാം.
ഈ വാർത്ത കാണുന്ന അധികാരികളോടാണ് ഞാൻ ഈ പറയുന്നത്. ഇത്രയും ക്രൂരമായ രീതിയിലൊരു കുഞ്ഞുങ്ങളോട് കാണിക്കുന്ന ഇയാൾക്കെതിരെ വലിയ രീതിയിലുള്ള പോക്സോ ആക്ട് അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി തന്നെയാണ് ശിക്ഷ നടപ്പിലാക്കേണ്ടത്. ഒരു നല്ല നമസ്കാരം പറയാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ നിൽക്കുന്നത്. കേരളത്തിൻ്റെ സമൂഹ മനസാക്ഷിയെ അത്യധികം വേദനിപ്പിക്കുന്ന, ഭീതിപ്പെടുത്തുന്ന ഒരു വാർത്തയിലേക്കാണ് ഞാൻ പോകുന്നത്. എൻ്റെ കൂടെയുള്ളത് രണ്ട് പെൺമക്കളും ഒരമ്മയുമാണ്. അങ്ങേയറ്റം വേദനയോടുകൂടി തന്നെ അവർ ചില കാര്യങ്ങൾ പറഞ്ഞു. സ്വന്തം അച്ഛനെക്കുറിച്ചാണ്, അതോടൊപ്പം സ്വന്തം ഭർത്താവിനെക്കുറിച്ചുമാണ് ആ അമ്മ ഞങ്ങളോട് വെളിപ്പെടുത്തിയത്. ഒരു പെൺകുട്ടികൾക്കും ഈ ഒരു അവസ്ഥ ഇനി ഉണ്ടാകരുതേ എന്നാണ് ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. ഈ ഒരു അവസ്ഥയിലേക്ക് ഒരു മനുഷ്യനും ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കേരളത്തിലെ ഒരു സമൂഹത്തിലുള്ള ഒരു കുഞ്ഞുങ്ങളും കടന്നു പോകരുതേ എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ കൂടെയുള്ളത് ഈ അമ്മയും മക്കളുമാണ്. അങ്ങേയറ്റം വേദനയോടുകൂടി തന്നെ ഈ കുഞ്ഞുങ്ങൾ ചില കാര്യങ്ങൾ ഞങ്ങളോട് വെളിപ്പെടുത്തുകയാണ്. ഈ അമ്മ കരഞ്ഞ് കരഞ്ഞ് അവരുടെ കണ്ണിലൂടെ ഇപ്പോൾ ചോരയാണ് വരുന്നത്. എൻ്റെ കൂടെ ആ അമ്മയും മക്കളുമുണ്ട്. നമുക്ക് ആ മക്കളോട് ശരിക്കും പറഞ്ഞ് ചോദിക്കാം. കാരണം 10ാം ക്ലാസ്സിലെ പരീക്ഷ പോലും എഴുതാൻ പറ്റാതെ രണ്ട് കുഞ്ഞുങ്ങൾ ഒരു വീട്ടിനുള്ളിൽ ഭീതിയുള്ള കണ്ണുകളുമായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അത് എനിക്ക് പിന്നിൽ കാണുന്ന ഈ വീട് സ്വന്തം വീടല്ല, വാടക വീട്ടിൽ, നാലാമത്തെ വാടക വീട്ടിൽ ഒരച്ഛനെ ഭയന്ന് ഒളിച്ചു വന്ന് റബ്ബർ കാട്ടിനുള്ളിൽ താമസിക്കുന്ന ഒരു സാഹചര്യം. ആ അമ്മയുടെ കണ്ണ് ശരിക്കും നിറഞ്ഞൊഴുകുകയാണ്. മോളെ, ശരിക്കും പരീക്ഷ എഴുതാൻ പറ്റാത്തൊരവസ്ഥ 10ാം ക്ലാസ്സിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, അത്രത്തോളം നമ്മൾ കാത്തിരിക്കുന്ന ഒരു പരീക്ഷയാണ് 10ാം ക്ലാസ്സിൽ. എന്തുകൊണ്ടാണ് കുഞ്ഞെ ഈ പരീക്ഷ എഴുതാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായത്?
വഴിക്കൊക്കെ വെച്ച് കാണുമ്പോൾ അച്ഛൻ വല്ലതും ചെയ്താലോ എന്നൊക്കെ പേടിച്ചാണ് സ്കൂളിൽ പോവാതെയൊക്കെ ഇരുന്നത്.
ഈ അച്ഛൻ എങ്ങനെയാണ് മക്കൾ നിങ്ങളോട് ഇത്തരത്തിലൊരു ഉപദ്രവം തുടങ്ങിയത്?
കൊച്ചിലെ അച്ഛന് ഞങ്ങളെ ഇഷ്ടമല്ല, പെൺപിള്ളേരാണെന്നും പറഞ്ഞ് ഒരുപാട് നമ്മളെ അടിച്ചിട്ടൊക്കെയുണ്ട്. അച്ഛനെപ്പോഴും ആൺപിള്ളേരെയാണ് ഇഷ്ടം, പെൺപിള്ളേരെ ഇഷ്ടമല്ല. പക്ഷെ അച്ഛൻ ഒരു സൈക്കോ മൈൻഡാണ്. പിച്ചാത്തി അതുപോലെ അതൊക്കെ കൊണ്ട് നടക്കും. സ്കൂളിൽ പോകുമ്പോഴൊക്കെ ചിലപ്പോൾ അതൊക്കെ വെച്ച് വല്ലതും ചെയ്താലോ എന്ന് പേടിച്ച് സ്കൂളിൽ പോയിട്ടില്ല.
നിങ്ങൾ സ്കൂളിൽ പോയിട്ടില്ല.
നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചേഴ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ അന്വേഷിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ സുഹൃത്തുക്കളോ ആരെങ്കിലും ഉണ്ടായിരുന്നോ നിങ്ങൾക്ക് പറയാൻ?
ഇല്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ല.
സുഹൃത്തുക്കളില്ലേ?
സുഹൃത്തുക്കൾ മിണ്ടും വലിയതായിട്ട്.
നമുക്ക് തുറന്നു പറയാൻ പറ്റുന്നില്ല.
ഇല്ല.
നിങ്ങൾ ഇത്രയും ഏത് ക്ലാസ് മുതലാണ് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു പ്രശ്നങ്ങളുണ്ടായി തുടങ്ങിയത്?
അത് ജനിച്ചപ്പോഴേ ഉണ്ട്.
ഈ കുഞ്ഞുങ്ങളോട് പെൺകുട്ടികളെ ഇഷ്ടമല്ലാത്തൊരച്ഛൻ, അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടികൾക്ക് നേരെ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ഏത് നേരം അറ്റാക്ക് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു മനുഷ്യൻ, അയാളെ ഭയന്ന് ഈ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന രണ്ട് കുട്ടികളാണ്. ഇവർക്ക് രണ്ടുപേർക്കും പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല. ഇവരുടെ ഭാവി എന്തായും ഇവരുടെ ജീവിതം എന്തായി നോക്കൂ. ഈ അമ്മ ശരിക്കും അനുഭവിച്ചത്, ഈ അമ്മ കടന്നുപോയ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണുങ്ങൾക്കും ഇങ്ങനെ സംഭവിക്കരുത് എന്നാണ് ഈ അമ്മ പറയുന്നത്. ഇപ്പോഴും എൻ്റെ മുമ്പിൽ നിന്ന് ഈ അമ്മ കരയുകയാണ്. ശരിക്കും നമുക്കത്രയധികം സങ്കടമുണ്ട്. അവർ കരഞ്ഞ് കരഞ്ഞ് അവരുടെ കണ്ണിൽ നിന്ന് ചോര വരുന്നെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. എന്താ ചേച്ചി ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നിങ്ങൾ ഇത്രയും എന്തിനാണ് സ്ട്രഗിൾ ചെയ്ത് സഹിച്ചത്? നിങ്ങൾക്ക് എന്താണ് ശരിക്കും സംഭവിച്ചത്?
അയാൾ ഇന്ന് നന്നാവും നാളെ നന്നാവും എന്നും പറഞ്ഞ് സഹിച്ച് സഹിച്ച് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ്, മക്കളെ നിങ്ങളെ മൂന്ന് പേരെ അത്രയും കഷ്ടപ്പെട്ടാണ് ഞാൻ വളർത്തിയത്. അതുപോലെയുള്ള കഷ്ടപ്പാട് നിങ്ങൾക്ക് വന്നിട്ടില്ല. ഒരു ജീവിതം ആകുമ്പോഴത്തേനും പല പ്രശ്നങ്ങളും ഉണ്ടാകും. മക്കളെ നീ അതൊക്കെ ഒന്ന് സഹിക്ക്, സഹിച്ച് ജീവിക്കാൻ നോക്ക്.
കുഞ്ഞുങ്ങളുടെ നേരെ അതിക്രമം നടത്തുന്ന സംഭവം ചേച്ചി എന്നാണ് അറിഞ്ഞത്?
എൻ്റെ മോക്ക് വയസ്സറിയിച്ചതിന് ശേഷം ഇവളെ 15-ാമത്തെ വയസ്സിൽ അന്ന് അവൾക്ക് പിന്നെ 15 വയസ്സിൽ ഇവള് കുളിക്കാനായിട്ടുണ്ട് ഇറങ്ങി പോയപ്പോഴത്തേന് ഇയാളെ വാതിലിൽ നിൽക്കുന്നു.
മൂത്തത് ഈ മോളാണല്ലേ? ഓക്കെ.
അവളെ അച്ചാമ്മയുണ്ട് വാതിലിൽ നിൽക്കുന്നു. ഞാൻ പറഞ്ഞു ഒന്നങ്ങോട്ട് മാറിയിരിക്കും, കൊച്ചിക്ക് പോയി കുളിക്കട്ടെ. അപ്പോഴും മാറൂല. ഇവളിങ്ങനെ ഇറങ്ങി പോയപ്പോഴത്തേന് ഇങ്ങനെ കൊച്ചിനെ തട്ടി ഇങ്ങനെ ചേർന്ന് അങ്ങ് പോയി. അപ്പം ഞാൻ പറഞ്ഞു എന്തോന്നണ്ണാ നിങ്ങൾക്കൊന്ന് മാറി നിന്നൂടെ? അതിപ്പോൾ എന്താ അവളെ തട്ടിയെന്നും പറഞ്ഞ് വീണ്ടും വന്നൊരു തട്ട് തട്ടി. അന്ന് മുതലേ ഇയാളെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. വീണ്ടും രാത്രി കാലങ്ങളിൽ ഉറങ്ങിക്കിടക്കുമ്പോഴത്തേന് ഇയാളെ ഈ സൈക്കോ മൈൻഡ് ഞാൻ പലതവണയും ഞാൻ കണ്ടിട്ടുണ്ട്. ടെറസിൻ്റെ മണ്ടയിൽ കയറി പോയിട്ട് അതിൻ്റെ മണ്ടയിൽ രാവിലെ ഞാൻ ചെന്ന് നോക്കുമ്പോൾ പിച്ചാത്തി, വെട്ടുകത്തി, ബ്ലേഡ്, കമ്പിപ്പാര, ഇതൊന്നും എനിക്കറിയത്തില്ല.
എന്തിനാണിതെല്ലാം?
എടുത്ത് വീട്ടിൻ്റെ മണ്ടയിൽ കൊണ്ട് വച്ചേക്കും. അങ്ങനെയാണ് ഇയാൾ കിടന്ന് ഉറങ്ങുന്നത്. മണ്ണ് ചെരിഞ്ഞ് വീണ് ഞാൻ നോക്കിയപ്പോഴത്തേന് എയർ ഹോളിൽ കൂടെ പകുതിയോളം ഇറങ്ങി ഇങ്ങനെ നിൽക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ കിടന്ന് ഉറങ്ങുന്ന കാഴ്ചകൾ കാണാൻ. നിങ്ങൾക്കൊക്കെ ഉണ്ടല്ലോ മക്കളെ അച്ഛൻ, എന്തിനാ ഇങ്ങനെയുള്ള ജീവികൾ, എന്തിനാ? എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ എന്നെ ഒന്ന് കൊന്നതാ, എന്നിട്ട് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ ജീവിച്ചോ. ഇന്നലെ എൻ്റെ മോൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, ഈ കിണറ്റിൽ എത്ര ആഴമുണ്ടമ്മ, നമുക്ക് ചാടാന്ന്. ഞാൻ പറഞ്ഞു അനിയത്തെ വിളിച്ചോണ്ട് വാന്ന് പറഞ്ഞു, നമുക്ക് മൂന്ന് പേർ കൂടെ ചാടാം. അത്ര നിവർത്തിയിട്ട് പോയി മോളെ. എന്തൊക്കെ.
ഈ കുഞ്ഞുങ്ങളും ഒരമ്മയും ശരിക്കും പറഞ്ഞാൽ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യാതെ അവർ നമ്മളിൽ ആശ്രയിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ അവർ ഈ പുറം ലോകത്തോട് തന്നെ വിളിച്ച് പറയുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ശരിക്കും അത്രയധികം സങ്കടമുണ്ട് ഈ കുഞ്ഞുങ്ങൾക്കും ഈ അമ്മയ്ക്കും. ഒരു അടച്ചുറപ്പില്ലാത്തൊരു വീടിനകത്ത് ഒരു ഭീതിയോട് കൂടി തന്നെയാണ് കഴിയുന്നത്. മരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇവർ. ശരിക്കും അങ്ങേറ്റം വേദനയോട് കൂടി തന്നെ ഞങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്. കാര്യം ഇവരുടെ ഈ ഒരു അവസ്ഥ ഈ ലോകത്ത് ഒരമ്മമാർക്കും സംഭവിക്കരുത്, ഒരമ്മമാർക്ക് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാകരുത്. ഇത്രയധികം വൈകൃതമുള്ള ചില മനുഷ്യരുടെ ഇടയിലേക്കാണ് ഇവർ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഈ സമൂഹത്തിലേക്ക് പുറത്തേക്കിറങ്ങി ആരുടെയും മുഖത്ത് നോക്കാൻ പേടിയാണ്. ഇവർക്ക് ആണുങ്ങളെ കാണുമ്പോൾ ഭയമാണ്. എല്ലാവരും തങ്ങളുടെ കുടുംബത്തിൽ നിന്ന്, സ്വന്തം അച്ഛനിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഭയമാണ് ഇവർക്ക് ആരെങ്കിലും കാണുമ്പോൾ. സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, പരീക്ഷ എഴുതാൻ പറ്റുന്നില്ല, ഈ ചേച്ചിക്ക് ഒരു ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത സാഹചര്യം. പട്ടിണിയോടെ കഴിഞ്ഞ ഒരു മാസം ഇവർ കഴിഞ്ഞു. ഇവർ കഴിഞ്ഞത് പട്ടിണിയോടെ ഓടിയിട്ടാണ്. ഈ കുഞ്ഞുങ്ങളത് പറയുമ്പോൾ അവർ അത്യധികം കരയുന്നുണ്ടായിരുന്നു. ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ ഇവർക്ക് ചിലവിന് കൊടുക്കാൻ പോലും അയാൾ വരുന്നില്ല. പ്രായമായ മക്കളെ എങ്ങനെയാണോ ഒരച്ഛൻ നോക്കേണ്ടത്? നല്ല കഴുകൻ കണ്ണുകളോട് കൂടി തന്നെയാണ് ഈ അച്ഛൻ ഈ മക്കളെ നോക്കുന്നത്, പെൺകുട്ടികളോട്. അതിക്രൂരമായ രീതിയിലുള്ള വാർത്തയാണ് ശരിക്കും പറഞ്ഞാൽ സമൂഹ മനസാക്ഷിക്ക് മുമ്പിലേക്ക് ഞങ്ങൾ തുറന്നു കാട്ടുന്നത്.